Hi, my name is Salva Haris and എല്ലാവർക്കും Entri Digital Marketing YouTube ചാനലിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എങ്ങനെയാണ് ഒരു ഫേസ്ബുക്ക് പേജിന് ആക്സസ് കൊടുക്കാം, മറ്റുള്ളവർക്ക് ഫേസ്ബുക്ക് പേജ് മാനേജ് ചെയ്യാനുള്ള ആക്സസ് കൊടുക്കാം എന്നുള്ളതാണ്. സോ ബേസിക്കലി ഇപ്പം നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്, നിങ്ങളുടെ പേജ് നോക്കാൻ നിങ്ങൾക്ക് സമയമില്ല. ഇനി അതല്ല, അതിൽ ആഡുകൾ റൺ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൽ കണ്ടന്റുകൾ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സ്റ്റാഫിനോ നിങ്ങളുടെ എംപ്ലോയീസിനോ അല്ലെങ്കിൽ ആർക്കാണെങ്കിലും അത് നിങ്ങളുടെ ഫേസ്ബുക്ക് പേജ് മാനേജ് ചെയ്യാനുള്ള ഒരു അനുവാദം നിങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ ഇനി നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, അതായത് നിങ്ങളുടെ യൂസർ നെയിം, പാസ്വേഡ് ഇതൊന്നും കൊടുക്കണ്ട. നിങ്ങളുടെ അക്കൗണ്ട് നിങ്ങളുടെ പേഴ്സണൽ ആണ്, അതുകൊണ്ട് നിങ്ങൾക്കത് വേറെ ആർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങളുടെ പേജിന്റെ ആക്സസ് മാത്രം കൊടുത്താൽ മതിയാവും. സോ അതെങ്ങനെയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിനു മുമ്പ് പേജ് ക്രിയേറ്റ് ചെയ്യാൻ അറിയാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് പോയിട്ട് കാണാം. ഓക്കെ, സോ നമ്മൾക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. ഓക്കെ, സോ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിന്റെ ആക്സസ് ആണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഞാനിപ്പം ലോഗിൻ ചെയ്തത് എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലാണ്, എൻ്റെ പേഴ്സണൽ പ്രൊഫൈലിലാണ്. സോ ഇവിടെ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും, കണ്ട, സ്വിച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ. അതായത് നിങ്ങളുടെ എല്ലാ പ്രൊഫൈൽസും നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതെന്റെ മെയിൻ അക്കൗണ്ടാണ്. പണ്ട് ഒരു പേജ് ഉണ്ടാ, ഒരു പ്രൊഫൈൽ ഉണ്ടാവും, അതിന്റെ അണ്ടറിൽ മൾട്ടിപ്പിൾ പേജസ് ഉണ്ടാവും. ഇപ്പം എല്ലാം ഒരു അക്കൗണ്ടാണ്. ഇപ്പൊ സൽവ ഹാരിസ് പറഞ്ഞ മെയിൻ അക്കൗണ്ടാണ്, പാരന്റ് അക്കൗണ്ടാണ്, അതിന്റെ അണ്ടറിൽ ഒരുപാട് പേജസ് ഉണ്ട്. സോ ഇതെല്ലാം പേജസ് ആണ്. അപ്പൊ ഇതെനിക്ക് സ്വിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം എൻ്റെ ഒരു പേജ് എന്ന് പറയുന്നത് തന്നെ എനിക്കൊരു പ്രൊഫൈലായിട്ട് എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ലൈക്ക് ഇൻസ്റ്റാഗ്രാമിൽ നമ്മളൊരു പ്രൊഫൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, ഹാൻഡിൽ ചെയ്യുന്നില്ല. സോ അതേപോലെ തന്നെ എനിക്ക് എൻ്റെ ഒരു പെർട്ടിക്കുലർ പേജ് എനിക്ക് പ്രൊഫൈലായിട്ട് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് ആ പേജിന്റെ ആക്സസ് കൊടുക്കണമെങ്കിൽ നിങ്ങൾ ആ പേജിലോട്ടേക്ക് സ്വിച്ച് ചെയ്യുക. ആൻഡ് സ്വിച്ച് ചെയ്തിട്ട് ഇവിടെ സെറ്റിങ്സിൽ കയറാം, സെറ്റിങ്സ് ആൻഡ് പ്രൈവസി ക്ലിക്ക് ചെയ്യാം, സെറ്റിങ്സിൽ കയറാം. ആൻഡ് സെറ്റിങ്സിൽ കയറി കഴിഞ്ഞാൽ ജസ്റ്റ് ഇവിടെ ഒന്ന് പേജ് ആക്സസ് എന്നുള്ളതൊന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ പേജ് ആക്സസ് കിട്ടും. ആൻഡ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ടില്ലേ, പേജ് ആക്സസ് ഉണ്ട്, ഇവിടെ ക്ലിക്ക് ചെയ്യാം. Then വന്നിട്ട് ഇവിടെ ആഡ് ന്യൂ ഉണ്ട്, ആ ആഡ് ന്യൂ ക്ലിക്ക് ചെയ്യുക. ആൻഡ് ഇവിടെ നിങ്ങൾക്ക് ആർക്കാണോ നിങ്ങൾക്ക് പേജ് ആക്സസ് കൊടുക്കേണ്ടത് അവരുടെ ഇമെയിൽ ID അല്ലെങ്കിൽ അവരുടെ നെയിം നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനു മുമ്പ് അവർ നിങ്ങളെ ഫ്രണ്ട് ആണെങ്കിൽ അത്രയും നല്ലത്, നിങ്ങൾക്ക് പെട്ടെന്ന് അത് ഇവിടെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവരെ ആദ്യം തന്നെ നിങ്ങളുടെ ഫ്രണ്ട് ആക്കാനായിട്ട് നോക്കുക. ആൻഡ് ഇവിടെ ഞാൻ ജസ്റ്റ് വെറുതെ ഒരു റാൻഡം നെയിം ടൈപ്പ് ചെയ്യാണ്, എൻ്റെ പേര് തന്നെ ഞാൻ ജസ്റ്റ് ടൈപ്പ് ചെയ്യാണ്. ആൻഡ് ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ട്. ഈ ഒരു പെർട്ടിക്കുലർ പേഴ്സണ് എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങളുടെ പേജിൽ മാനേജ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുക്കാം എന്നുള്ളതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോ ബേസിക്കലി ഇതെല്ലാം നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ പേഴ്സൺ നിങ്ങളുടെ അഡ്മിൻ ആവും. അതായത് നിങ്ങളെ പോലെ തന്നെ ആ കംപ്ലീറ്റ് ഓണർഷിപ്പ് ആ ഒരു പെർട്ടിക്കുലർ പേഴ്സണ് നിങ്ങളുടെ പേജിന്റെ മുകളിലുണ്ടാവും. So that is admin role എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി അതിൽ നിങ്ങൾ ഇവിടുന്ന് പെർട്ടിക്കുലർ ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ മാത്രമാണ് എനേബിൾ ചെയ്ത് കൊടുക്കുന്നെങ്കിൽ അവർക്ക് എഡിറ്റ് ആക്സസ് ആയിരിക്കും ഉണ്ടാവുന്നത്. ഫോർ എക്സാമ്പിൾ ഇപ്പം കണ്ടന്റ് ആണെങ്കിൽ കണ്ടന്റ് മാനേജ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമായിരിക്കും നിങ്ങൾ കൊടുക്കുന്നത്. Then messages and calls ആണെങ്കിൽ മെസ്സേജസിന് റെസ്പോണ്ട് ചെയ്യുക, കോൾസ് പേജ് ത്രൂ വരുന്ന കോൾസ് എടുക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമായിരിക്കും നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുന്നത്. Then community activities ആണെങ്കിൽ കമന്റ്സിന് റിപ്ലൈ ചെയ്യുക, അതേപോലെ തന്നെ വേണ്ടാത്ത കമന്റ്സ് ഒക്കെ അൺവാണ്ടഡ് കമന്റ്സ് ഒക്കെ റിമൂവ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. Then add ആണെങ്കിൽ ആഡ് ക്രിയേറ്റ് ചെയ്യാനും അത് മാനേജ് ചെയ്യാനും ഒക്കെ ഉള്ള ഓപ്ഷൻ നിങ്ങളിവിടെ കൊടുക്കുക എന്നുള്ളതാണ്. ബേസിക്കലി നിങ്ങളുടെ പേജിന് വേണ്ടിയിട്ടുള്ള ആഡുകൾ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ പോലും നിങ്ങളവിടെ കൊടുക്കുന്നുണ്ട്. സോ ഇങ്ങനെ ഓരോന്നും നിങ്ങൾക്ക് നോക്കിയിട്ട് എന്താണോ നിങ്ങൾക്ക് കൊടുക്കേണ്ടത് അത് മാത്രം ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ മതി. ആൻഡ് then ഇവിടെ എന്താണ് ഗിവ് ആക്സസ് കൊടുക്കുക. അപ്പം നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിന്റെ പാസ്വേഡും കൂടി നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് കൺഫർമേഷൻ പോകും. അപ്പോൾ ആ ഒരു പെർട്ടിക്കുലർ പേഴ്സൺ എന്താവും, നോട്ടിഫിക്കേഷൻസ് വരും. സോ ആ പെർട്ടിക്കുലർ പേഴ്സണ് അവരുടെ പേജിൽ, അവരുടെ പ്രൊഫൈൽ, അതായത് അവരുടെ മെയിൻ അക്കൗണ്ടിൽ, ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നോട്ടിഫിക്കേഷൻസിൽ വന്ന് എന്തുണ്ടാവും, നോട്ടിഫിക്കേഷൻസ് വന്ന് കിടപ്പുണ്ടാവും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ആക്സെപ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പെർട്ടിക്കുലർ പേഴ്സണ് നിങ്ങളുടെ പേജ് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. സോ എങ്ങനെയാണ് ഒരു പേജിന് ആക്സസ് കൊടുക്കുന്നത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കോമെന്റിൽ കൊടുക്കുക. ഇതേപോലത്തെ വേറെ ഒരുപാട് വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ അതൊന്നും മിസ് ആവാണ്ടിരിക്കാൻ പേജ് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. Thank you so much. See you the next one.